നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജാർഖണ്ഡിലേക്കുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിന്റെ, ഹൈക്കോർട്ടിലേക്ക് തന്നെയുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടുപോകുക. അതുപോലെ തന്നെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ വരുന്ന ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് 25/4/2024 വന്നിട്ടുള്ളൊരു റിക്രൂട്ട്മെൻറ്റാണ്. 7/2024 ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമ്പറായിട്ട് വരുന്നത്. 30,000 രൂപയാണ് നിങ്ങൾക്ക് പെർ മന്ത് ലഭിക്കുക. ഇത് വൺ ഇയറിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. മേ ബി 2 വർഷം വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 32 വേക്കൻസിയാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാജുവേഷൻ ഇൻ ലോ ആണ് ഇതിലേക്ക് വന്നിരിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ ആണ് എങ്കിൽ അല്ലെങ്കിൽ ഫൈനൽ സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളിത് എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഉണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ഏജ് ലിമിറ്റ് വരുന്നത് 30/5/1996-നും 29/5/2002-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളതൊരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുവഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതിന്റെ വെബ്സൈറ്റായിട്ട് വരുന്നത് hckrecruitment.keralacourts.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 3/5/2024-നാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് 29/5/2024 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് വരുന്നത്. അപ്പോൾ മറ്റൊരു നോട്ടിഫിക്കേഷനുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.